uppoti vedana എടുത്ത് മടുത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. രാവിലെ എണീക്കുമ്പോൾ തന്നെ അതികഠിനമായ uppoti vedana കാരണം ജോലികൾ ചെയ്യാനോ ഒന്നും ചെയ്യാൻ കഴിയാതെ നിങ്ങൾ ഇരിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ uppoti vedana വരുന്നത്? ഇതിനെ കുറേ എക്സ്റേയും സ്കാനിങ്ങുകളൊക്കെ ചെയ്ത് ഒരുപാട് മരുന്നുകളും ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് എടുത്തിരിക്കുന്ന ആളുകൾ നമുക്കിടയിൽ കുറേ പേരുണ്ടാവും. അപ്പോൾ ഇതെന്തുകൊണ്ടൊക്കെയാണ് വരുന്നത്, നമുക്കിതിനെ എങ്ങനെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ പല എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് എങ്ങനെ മാറ്റാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ uppoti vedana എന്ന് പറയുമ്പോൾ പല ആളുകളും എല്ല് വളർച്ച അല്ലെങ്കിൽ പാടയിൽ നീര് കെട്ടുക എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇത് എല്ല് വളർച്ചയാണോ, പാടയിൽ നീര് കെട്ടുന്നതാണോ, എന്തൊക്കെയാണ് ഇത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പാടയിൽ, നമ്മുടെ പാദത്തിൻ്റെ അടിയിലുള്ള പാട കണക്ട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ഫേഷ്യ കണക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഉപ്പൂറ്റിയിലേക്കാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഇൻഫ്ലമേഷനോ നീർക്കെട്ടോ വരുമ്പോഴാണ് ആദ്യം ഇതിങ്ങനെ uppoti vedana start ചെയ്യുന്നത്. അതിനെ നമ്മൾ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്നാണ് മെഡിക്കൽ ടേമായിട്ട് പറയുന്നത്. അപ്പം ഇത് കൂടുതൽ വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത് നല്ല തടിച്ച വണ്ണമുള്ള ആളുകളിൽ, അതുപോലെ തന്നെ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കൂടുതൽ പ്രഷർ വരുന്ന സമയത്താണ് അവിടെ കൂടുതൽ നീർക്കെട്ടൊക്കെ വരാനുള്ള സാധ്യത ഉള്ളത്. കൂടാതെ ടൈറ്റായിട്ടുള്ള ഷൂസ് ധരിക്കുന്ന ആളുകൾ, ഹൈ ഹീൽസ് ധരിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് വരാനുള്ള ചാൻസും കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ വേദന പലർക്കും പല രീതിയിലായിരിക്കും വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് രാവിലെ എണീക്കുമ്പോഴായിരിക്കും അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാവുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറിപ്പോവും. എന്നാൽ ചില ആളുകളുണ്ട് രാവിലെ മൊത്തം നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് രാത്രിയായിരിക്കും ചിലപ്പോൾ ഇത്തരത്തിലുള്ള വേദന ഉണ്ടാവുന്നത്. അപ്പോൾ വേദനകൾ പല രീതിയിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ഇത് കൂടുതലും ആണുങ്ങളിൽ അല്ലെങ്കിൽ പുരുഷന്മാരിലാണ് കൂടുതൽ സ്ത്രീകളെക്കാളും വരാനുള്ള സാധ്യത ഉള്ളത്. ഇനി കുട്ടികളിലാണ് എന്നുണ്ടെങ്കിൽ നല്ല തടിച്ച് വണ്ണമുള്ള കുട്ടികൾ അല്ല എന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് ഫൂട്ടുള്ള കുട്ടികൾ. നമ്മുടെ എല്ലാ പാദത്തിനും ഒരു ആർച്ച് പോലെ ഒരു ഷേപ്പാണുള്ളത്. എന്നാൽ ചില ആളുകളുടെ പാദം, ചില കുട്ടികളുടെ പാദം ഫ്ലാറ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ അവർക്കും ഇങ്ങനെ uppoti വേദനയും നീർക്കെട്ടൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് കാൽക്കേനിയൽ സ്പെർ. അതാണ് നമ്മൾ എല്ല് വളർച്ച എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്നത്. ശരിക്കും അവിടെ എല്ല് വളർച്ചയല്ല, എല്ല് തേയ്മാനമാണ് ഉണ്ടാകുന്നത്. ഈ കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അല്ലെങ്കിൽ ആ ഒരു പാടയ്ക്ക് ഇൻഫ്ലമേഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ആ ഉപ്പൂറ്റിയുടെ എല്ല് അവിടെ തേയ്മാനം സംഭവിച്ച് അവിടെ എല്ലൊരു മുള്ളു പോലെ താഴത്തേക്ക് വളർന്നു നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അതിനെയാണ് കാൽക്കേനിയൽ സ്പെർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിലത്തൊക്കെ കാല് ചവിട്ടുന്ന സമയത്ത് ഭയങ്കര സിവിയർ ആയിട്ടുള്ള അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും കാൽക്കേനിയൽ സ്പെറിന് ഉണ്ടാവുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ മെഡിക്കലി പറയുകയാണെങ്കിൽ അക്കിലീസ് ടെൻഡിനൈറ്റിസ് എന്നാണ്. അതായത് നമ്മുടെ കാലിൻ്റെ ബാക്കിലുള്ള മസിൽസൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ടെൻഡനാണ് അക്കിലീസ് ടെൻഡൻ. അതിന് എന്തെങ്കിലും ഇൻഫ്ലമേഷനോ നീർക്കെട്ടൊക്കെ വരുന്ന സമയത്താണ് അക്കിലീസ് ടെൻഡിനൈറ്റിസ് ഉണ്ടാവുക. ഇതും uppoti വേദനയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
അപ്പോൾ ഇനി നമുക്ക് ഉപ്പൂറ്റി വേദന എങ്ങനെയാണ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ വെയർ ചെയ്യുന്ന ചെരുപ്പാണ്. നിങ്ങൾ പ്രധാനമായും സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എസ്പെഷ്യലി ആ പാദത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മൃദുവായിട്ടുള്ള ചപ്പൽസാണ് ഉപയോഗിക്കേണ്ടത്. ഹാർഡായിട്ടുള്ള ചെരുപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവിടെ പ്രഷർ വന്ന് കൂടാനും അവിടെ നീർക്കെട്ട് കൂടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ടൈറ്റായിട്ടുള്ള ഷൂസ് ധരിക്കുന്നത് ഒഴിവാക്കുക. ഹൈ ഹീൽസ് ധരിക്കുന്നതും പരമാവധി നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഒന്ന് രണ്ട് എക്സസൈസുകൾ പറയാം. നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോഴാണ് വേദന അല്ലെങ്കിൽ പെയിൻ ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എണീറ്റ് നിങ്ങളുടെ പാദം മുന്നിലേക്കും പുറകിലേക്കും ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ഇങ്ങനെ ചലിപ്പിക്കുക. ആദ്യം ഒരു പ്രാവശ്യം ഇങ്ങോട്ട്, പിന്നെ ഒന്ന് പുറകിലേക്ക്, അങ്ങനെ ഒരു 10 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചലിപ്പിക്കുക. അപ്പം നിങ്ങൾ ടൈറ്റായി കിടക്കുന്ന ആ ഒരു ഫേഷ്യ ലൂസാക്കാനും ആ നീർക്കെട്ടൊക്കെ പോവാനും ഇത് സഹായിക്കും. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെയും 10 പ്രാവശ്യം ചെയ്യുക. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ രാവിലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നീർക്കെട്ട് കുറയാനും വേദന കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാദം നിങ്ങൾ മുകളിലേക്ക് ഫുള്ളായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം അതൊരു 15 സെക്കൻഡ് അവിടെ അങ്ങനെ പിടിച്ചു നിർത്തുക. എന്നിട്ട് വീണ്ടും റിലാക്സ് ചെയ്യുക. ഇതും നിങ്ങളൊരു 10ഓ 15ഓ പ്രാവശ്യമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോഴും അവിടെയുള്ള നീർക്കെട്ടും ഇൻഫ്ലമേഷനും കുറയ്ക്കാനും വേദന കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ബക്കറ്റിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം, ഒരു ചെറിയ ചൂടുവെള്ളം എടുക്കുക. മറ്റൊരു ബക്കറ്റിൽ നിങ്ങൾ തണുത്ത വെള്ളവും എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ വേദനയുള്ള കാല് ഉപ്പൂറ്റി ആദ്യം ചൂടുവെള്ളത്തിൽ ഒരു 15 സെക്കൻഡ് നിങ്ങൾ ഇട്ട് വെക്കുക. അതിനുശേഷം അതിൽ നിന്ന് എടുത്തതിന് ശേഷം ഉടനെ തന്നെ അത് തണുത്ത വെള്ളത്തിൽ ഒരു 15 സെക്കൻഡ് ഇടുക. ഇതിങ്ങനെ മാറി മാറി ഒരു 5ഓ 10ഓ പ്രാവശ്യം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു നീർക്കെട്ടും ഇൻഫ്ലമേഷനും കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ എക്സസൈസുകളൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. ഇത് ട്രീറ്റ്മെൻ്റ് ഉള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്. നമുക്ക് ഒരിക്കലും ചികിത്സിച്ച് മാറാത്ത ഒരു അസുഖമൊന്നുമല്ല. വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുള്ള, ശാശ്വതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുള്ള ഒരു കണ്ടീഷനാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിൽ ജർമ്മൻ ഹോമിയോപ്പതിക് മെഡിസിൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആ പാടയുടെ ഇൻഫ്ലമേഷൻ ആണെങ്കിൽ അത് കുറയ്ക്കാനും ആ നീർക്കെട്ട് കുറയ്ക്കാനൊക്കെയുള്ള മെഡിസിൻസ് ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ഏത് പ്രായക്കാർക്കാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ഒരു എക്സസൈസും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതശൈലി കുറേ നേരം നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ താഴെ എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Thank you.